നമ്മൾ പ്ലസ് വൺ ഇക്കണോമിക്സിലെ ഫസ്റ്റ് ചാപ്റ്റർ നോക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ Indian economy on the even of independence എന്ന് പറഞ്ഞ ചാപ്റ്റർ നമ്മൾ മൂന്നാമത്തെ സെക്ടർ വരെ നമ്മൾ നോക്കിയിട്ട് നിർത്തിയതാണ്. അപ്പോൾ ഇനി അതിൻ്റെ കണ്ടിന്യൂഷനാണ് ഈ ക്ലാസ്സിൽ പറയാൻ പോകുന്നത്. നമ്മൾ അഗ്രികൾച്ചർ സെക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇൻഡസ്ട്രിയൽ സെക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഇന്ത്യൻ ഫോറിൻ സെക്ടർ വരെ നമ്മൾ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് പറയാൻ പോകേണ്ട കാര്യം ഡെമോഗ്രാഫിക് സ്ട്രക്ചർ പറയണം, അതുപോലെ തന്നെ നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ പറയണം, ഒക്യുപ്പേഷണൽ സ്ട്രക്ചർ പറയണം, കുറച്ച് ഇമ്പാക്ട്സും നമുക്ക് പറയാനുണ്ട്. പോസിറ്റീവ് ഇമ്പാക്ട്സും നെഗറ്റീവ് ഇമ്പാക്ട്സും നമുക്ക് പറയാനുണ്ട്. ഇത്രയും കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചാപ്റ്റർ കഴിഞ്ഞു. അപ്പം നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് ഇനി ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ ഇതിൻ്റെ മുൻപുള്ള ഭാഗങ്ങൾ ഇട്ടിട്ടുണ്ടെന്ന്. കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടിട്ട് ഇത് കാണാൻ ശ്രമിക്കുക. എന്നാലാണ് ക്ലിയർ ആയിട്ട് എന്തൊക്കെയാണ് എടുത്തത്, എങ്ങനെയൊക്കെയാണ് കണ്ടിന്യൂഷൻ വരിക എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം.
നമ്മൾ കഴിഞ്ഞ പാർട്ട് വണ്ണില് നമ്മുടെ അഗ്രികൾച്ചർ സെക്ടർ പറഞ്ഞു, ഇൻഡസ്ട്രിയൽ സെക്ടർ പറഞ്ഞു, അതുപോലെ ഇന്ത്യൻ ഫോറിൻ സെക്ടർ പറഞ്ഞു, ഒക്കെ പറഞ്ഞു അല്ലേ? ഇനി നമുക്ക് പറയാൻ പോകുന്ന പോയിന്റ് ആണ് എന്ത്? Demographic structure. Demographic സ്ട്രക്ചറിനെ കുറിച്ചാണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത്. അപ്പൊ അതിൽ ഫസ്റ്റ് വൺ എന്താ പറയണേ? First official census 1881. 1881-ലാണ് എന്ത്? ആദ്യത്തെ ഒഫീഷ്യലായിട്ട് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു സെൻസസ് നടക്കുന്നതെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ before 1921 first stage of demographic transition, high birth rate and high death rate. എന്ന് വെച്ചാൽ എന്താ? ഇതിന്റെ ഒരു കാലഘട്ടം നോക്കുകയാണെങ്കിൽ 1921-ന് മുൻപുള്ള പീരീഡ് നമുക്കിവിടെ തന്നിട്ടുണ്ട്. തേർഡ് പോയിന്റ് ആയിട്ട് 1921-ന്റെ ശേഷമുള്ള പീരീഡ് നമുക്ക് തന്നിട്ടുണ്ട്. 1921-ൽ എന്താ പറയണേ? 21-ന് മുമ്പ് നമ്മുടെ ഇന്ത്യൻ എന്ന് പറയുന്നത് എന്താണ്? ഫസ്റ്റ് സ്റ്റേജ് ആയിരുന്നു എന്ന് പറയുന്നുണ്ട് അല്ലെ? കാരണം ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട് high birth rate and high death rate same ആണ് അല്ലേ? അവിടെ മരണനിരക്ക് കൂടുതലാണെങ്കിൽ ജനന നിരക്കും കൂടുതലായിരിക്കും. അതുകൊണ്ട് അവിടെ ഫസ്റ്റ് സ്റ്റേജ് ആണെന്ന് പറയുന്നത്. അവിടെ സെയിം ആണ്, ഒരു ചേഞ്ച് ഇല്ല. മരണനിരക്കും ജനന നിരക്കും എന്താണ്? സെയിം ആണ്. ഇനി മൂന്നാമത്തെ പോയിന്റ് എന്താ പറയണേ? After 1921 second stage of demographic transition, high birth rate and low death rate. ഇവിടെ 1921-ന് മുൻപ് നമ്മൾ പറഞ്ഞു എന്താണ്? ഫസ്റ്റ് സ്റ്റേജ് ആയിരുന്നു ഇന്ത്യ എന്ന് പറയുന്നത്. എങ്കിൽ 1921-ന് ശേഷം എന്തായി മാറി? സെക്കൻഡ് സ്റ്റേജ് ആയിട്ട് മാറാണ് ചെയ്തത്. എന്താണ് അവിടെ പറഞ്ഞത്? ഹൈ ബർത്ത് റേറ്റ്, സെക്കൻഡ് സ്റ്റേജില് ബർത്ത് റേറ്റ് കൂടുതലും മരണനിരക്ക്, ഡെത്ത് റേറ്റ് എന്താണ്? ലോ ആണെന്ന് പറയുന്നുണ്ട്, കുറവാണ്. അങ്ങനെ അത് ഒരു ചേഞ്ച് ആയിട്ട് മാറി. അപ്പൊ പോപ്പുലേഷൻ എന്താണ്? കൂടുകയാണ് ചെയ്യുന്നത്. ബർത്ത് റേറ്റ് അല്ലേ കൂടുതൽ, അപ്പോൾ പോപ്പുലേഷൻ അവിടെ കൂടുകയാണ് ചെയ്തത്. അതുപോലെ അവിടെ പറയുന്നുണ്ട് 1921-ൽ അറിയപ്പെടുന്ന പേരെന്താ? The year of great divide എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ടോട്ടൽ ലിറ്ററസി 60%, അതുപോലെ ഫീമെയിൽ ലിറ്ററസി 7% എന്നൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ? അതെന്തായിരിക്കും? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത്, നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് വെറും 16% ആൾക്കാർക്ക് മാത്രമാണ് എന്ത്, എഴുത്തും വായനയും അറിയാവുന്നവരുള്ളൂ. അതാണ് അവിടെ പറയുന്നത്. അവിടെ ഫീമെയിലിൽ 7% പറയുന്നുണ്ട്. ഫീമെയിൽസിൽ വെറും 7% ആൾക്കാർക്ക് മാത്രമേ എഴുത്തും വായനയും അറിയാവുന്നവരുള്ളൂ. അതുപോലെ തന്നെ 1238 അഥവാ അതായത് 24% അവിടെ പറയുന്നുണ്ട്. അറൗണ്ട് ആണ് പറയുന്നത് കേട്ടോ, 24% എന്ന്. അപ്പോൾ 1000-ൽ 238 പേർക്ക് മാത്രമാണ് എഴുത്തും വായനയും അറിയാവുന്നവരുള്ളൂ. ലൈഫ് എക്സ്പെക്ടൻസി എത്രയാണ്? 32 ഇയേഴ്സ് ആണ്. നമ്മുടെ ഡെമോഗ്രാഫിക് സ്ട്രക്ചറിൽ ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞത്. ഫസ്റ്റ് എന്താണ് ഒഫീഷ്യൽ സെൻസസ് ഒക്കെ നടന്നത് 1881-ലാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫസ്റ്റ് സ്റ്റേജ് പറഞ്ഞു ഡെമോഗ്രാഫിക് ട്രാൻസാക്ഷൻ്റെ എന്താണ്, ഹൈ ബർത്തും ഹൈ ഡെത്ത് റേറ്റും ഒക്കെ ആയിരിക്കും. അതുപോലെ തന്നെ 1921-ലേക്ക് വന്നപ്പോൾ സെക്കൻഡ് സ്റ്റേജ് ആയി, അതിന്റെ കാരണം പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ 1921-നെ പറയുന്ന പേര് പറഞ്ഞു. അതുപോലെ നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് നമുക്ക് ഉണ്ടായിരുന്ന ആൾക്കാർക്കുണ്ടായിരുന്ന വിദ്യാഭ്യാസം അല്ലെങ്കിൽ അറിവ്, എഴുത്തും വായനയും എത്ര പേർക്കാണ്, എത്ര ശതമാനമാണെന്ന് നമ്മൾ പറഞ്ഞു. അതിൽ ഫീമെയിൽസിന് എത്ര ശതമാനമാണെന്ന് പറഞ്ഞു. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. ലൈഫ് എക്സ്പെക്ടൻസി അവർക്ക് 32 ഇയേഴ്സ് മാത്രമാണെന്ന് പറഞ്ഞു. ഇതൊക്കെയാണ് നമ്മുടെ ഡെമോഗ്രാഫിക് സ്ട്രക്ചറിൽ വരുന്നത്. അപ്പൊ ക്ലിയർ ആയെന്ന് വിചാരിക്കുകയാണ്. ഇനി നമ്മൾ പറയാൻ പോകുന്ന അഞ്ചാമത്തെ മെയിൻ ഹെഡാണ് ഒക്യുപ്പേഷണൽ സ്ട്രക്ചർ. നമുക്ക് നോക്കാം. It means distribution of working persons across different industries and sectors. എന്ന് വെച്ചാൽ ഇന്ത്യയിലെ തൊഴിലെടുക്കുന്ന ആൾക്കാരുടെ കാര്യമാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇന്ത്യയിലെ അഗ്രികൾച്ചർ സെക്ടർ ഉണ്ട്, അതുപോലെ തന്നെ ഡിഫറെന്റ് ഇൻഡസ്ട്രീസ് ഉണ്ട് അല്ലെ, സെക്ടേഴ്സ്. ആ ഒരു കാര്യത്തെ കുറിച്ചാണ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. The agricultural sector accounted for the largest share of workforce, 70 to 75 percentage. അവിടെ അറൗണ്ട് ചെയ്തിട്ട് 72% എന്ന് ഇട്ടിട്ടുണ്ട്.
എന്ന് വെച്ചാൽ എന്താ അവിടെ പറയണേ? നമുക്കറിയാം ഇന്ത്യയിലെ എന്ത് മെയിൻ ആയിട്ടുള്ള തൊഴിലെന്താ? കൃഷിയാണ് അല്ലേ? അപ്പൊ കാർഷിക മേഖലയാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ഇന്ത്യയിൽ നിലനിന്നിരുന്നത്. അപ്പൊ അത് എത്ര പെർസെന്റേജ് ആൾക്കാർ ആ കാർഷിക മേഖലയിലേക്ക് ഉൾപ്പെടുന്നുണ്ട് എന്നാ പറയുന്നത്? 70 to 75% വരെ ആൾക്കാർ അതിലേക്ക് ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അറൗണ്ട് 72%, 72%ഓളം ആൾക്കാർ അതിൽ ഷുവറായിട്ട് ജോലി ചെയ്തിരുന്നു. സർവീസ് സെക്ടറിലേക്ക് വരുമ്പോഴോ 50 to 20% പറയുന്നത്. ഒരു എന്താ പറയാ 15% അല്ലെങ്കിൽ 15 to 20% ആൾക്കാർ സർവീസ് സെക്ടറിലേക്ക് ഉണ്ട്. അതുപോലെ മാനുഫാക്ചറിങ് സെക്ടർ ഉണ്ട്. മാനുഫാക്ചറിങ് സെക്ടറിലേക്ക് വരുമ്പോൾ 10% ആണ് അവിടെ പറയുന്നത്. വ്യവസായ മേഖലയാണ്. വ്യവസായ മേഖലയെന്ന് പറയുമ്പോൾ അവിടെ ഒരു എന്താ പറയാ 10% ആൾക്കാർ എന്തിലേക്ക് പോകുന്നുണ്ട്? മാനുഫാക്ചറിങ് സെക്ടറിലേക്ക് പോകുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് സിമ്പിളായിട്ട് പെട്ടെന്നൊന്ന് മനസ്സിലായിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഒരു ഡയഗ്രാം പോലെ ഒരു ചെറിയൊരു ഇതിൽ ഞാൻ അവിടെ എഴുതിയിട്ടുണ്ട്. ഒരു ഡയഗ്രാം പോലെ വരച്ചിട്ട് അതിൽ 72% എന്ന് കൊടുത്തിട്ടുണ്ട്. അതെന്താണ് കൂടുതൽ 72% എന്ന് പറയുന്നത്? ആൾക്കാർ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ജോലി ചെയ്യാൻ പോകുന്നത് ഏതിലേക്കാണ്? കാർഷിക മേഖലയിലേക്കാണ്, അഗ്രികൾച്ചർ സെക്ടറിലേക്കാണ് അല്ലേ? പിന്നെ ഞാനൊരു 17% എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു കള്ളി കൊടുത്തിട്ടുണ്ട്. അത് എവിടേക്കാണ് പോകുന്നത്? സർവീസ് സെക്ടറിലേക്കാണ് അല്ലേ? പിന്നെ ഒരു 10% പറഞ്ഞിട്ട് ഒരു ചെറിയൊരു ഇതുണ്ട്, അതാണ് മാനുഫാക്ചറിങ് സെക്ടർ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് അഗ്രികൾച്ചർ സെക്ടറാണ് മുന്നിൽ നിൽക്കുന്നത്, എന്നിട്ട് പിന്നെ സർവീസ് സെക്ടറിലാണ് വരുന്നത്, പിന്നീടാണ് മാനുഫാക്ചറിങ് സെക്ടറാണ് വരുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ജോലി കാർഷിക മേഖലയിലേക്കാണ്, പിന്നീട് സർവീസ് സെക്ടറിലേക്കാണ്, പിന്നീട് മാനുഫാക്ചറിങ് സെക്ടറിലേക്കാണ്. ഞാൻ നിങ്ങൾക്കിത് മനസ്സിലാവാൻ വേണ്ടിയിട്ട് എഴുതിയതാണ്. നിങ്ങൾക്കിപ്പോൾ എക്സാമിന് ഇങ്ങനൊരു ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുക സെക്ടേഴ്സിനെ കുറിച്ചിട്ടൊക്കെ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഡയഗ്രാം തന്നെ വരച്ചു വെക്കാം. നിങ്ങളുടെ ഒരു മൈൻഡിൽ ഞാനിപ്പോൾ ഇങ്ങനെ കൊടുത്ത പോലത്തെ ഒരു ചെറിയൊരു ഡയഗ്രാം വരച്ചു വെച്ചാൽ തന്നെ അതിൻ്റെ സൈഡിലേക്കായിട്ട് ഇപ്പോൾ 72% agriculture, 17% service sector, 10% manufacturing sector എന്ന് പറഞ്ഞിട്ട് ഞാൻ എഴുതിയിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് എഴുതിയാൽ ക്ലിയർ ആയിട്ട് അവർക്ക് മനസ്സിലാവും നിങ്ങൾക്ക് ആ കാര്യം നല്ലതുപോലെ അറിയാമെന്ന്. അപ്പൊ തന്നെ നിങ്ങൾക്ക് മാർക്ക് കിട്ടും. അതുകൊണ്ട് ഇങ്ങനത്തെ ചെറിയ ചെറിയ ടിപ്പൊക്കെ നിങ്ങളുടെ കയ്യിൽ വെക്കാൻ ശ്രമിക്കുക. കാരണം ഒരു ചെറിയൊരു ഡയഗ്രാം വരച്ച് പെട്ടെന്ന് അവരെ ക്യാച്ച് ചെയ്തിട്ട് എടുക്കാനൊക്കെ നിങ്ങൾക്ക് ഒരു കഴിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടാൻ കൂടുതൽ ചാൻസ് ആണ് കേട്ടോ.
ഇനി ലാസ്റ്റ്, നമ്മുടെ ലാസ്റ്റത്തെ മെയിൻ ഹെഡാണ്, ഈ ചാപ്റ്ററിലെ ലാസ്റ്റത്തെ മെയിൻ ഹെഡാണ് ഇൻഫ്രാസ്ട്രക്ചർ, അടിസ്ഥാന സൗകര്യങ്ങൾ. അടിസ്ഥാന സൗകര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമുക്ക് നോക്കാം. First one, developed basic infrastructure such as railways, ports, water transportation, telegrams by the British. നമുക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളെ കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പൊ ബ്രിട്ടീഷുകാർ വന്നതുകൊണ്ട് നമുക്ക് ഇന്ത്യക്കാർക്ക് ഉണ്ടായ ഒരു ബെനിഫിറ്റ് എന്താണ്? നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങൾ അവർ വികസിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പൊ എന്താ കൊണ്ടുവന്നത്? അവര് റെയിൽവേ കൊണ്ടുവന്നു, അതുപോലെ തുറമുഖങ്ങള്, അതുപോലെ വാട്ടർ ട്രാൻസ്പോർട്ടേഷൻസുകൾ കൊണ്ടുവന്നു, ഗതാഗതം, കത്ത് അയക്കാനുള്ള സൗകര്യം, സംവിധാനങ്ങളൊക്കെ അവര് കൊണ്ടുവന്നു. ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയ ബെനിഫിറ്റ് എന്ന് പറയാനുള്ളത്. ഇനി രണ്ടാമത്തതോ, the real motive behind this development was to meet their colonial interest. എന്ന് വെച്ചാൽ ഈ വികസനത്തിന് പിന്നിലെ യഥാർത്ഥ ലക്ഷ്യം എന്തായിരുന്നു? അവർ നമുക്ക് കുറെ വികസനങ്ങൾ തന്നു, അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ നമുക്ക് വികസിപ്പിച്ചെടുത്തു തന്നു. അതിന്റെ പ്രധാന ലക്ഷ്യം എന്തായിരുന്നു? അവരുടെ കൊളോണിയൽ താല്പര്യങ്ങൾ നിറവേറ്റുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. നമുക്ക് നല്ലത് നേടിത്തരിക എന്നുള്ളതല്ല, അവരുടെ കൊളോണിയൽ താല്പര്യങ്ങളൊക്കെ അവർ നിറവേറ്റുക എന്നുള്ളതാണ് അവര് കണ്ട ലക്ഷ്യം. അതുപോലെ തന്നെ രണ്ട് കാര്യങ്ങളിവിടെ പറയുന്നുണ്ട്. നമ്മുടെ ഇന്ത്യക്കുള്ളിലെ സൈന്യത്തിന്റെ എളുപ്പത്തിലുള്ള ഗതാഗതം, അവർ നമുക്ക് ഗതാഗതത്തിനുള്ള മാർഗങ്ങളൊക്കെ നേടിത്തന്നു. അതെന്താ പറയണേ? നമ്മുടെ easy transportation of a army within India, raw materials transportation to the nearest railway station or the post എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ്? ഇന്ത്യക്കുള്ളിലെ സൈന്യത്തിന്റെ എളുപ്പത്തിലുള്ള ഗതാഗതം അവർ നമുക്ക് തയ്യാറാക്കി തന്നു. അതുപോലെ തന്നെ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനിലേക്കോ തുറമുഖങ്ങളിലേക്കോ ഉള്ള അസംസ്കൃത വസ്തുക്കളുടെ ഗതാഗതവും നമുക്ക് എന്താക്കി തന്നു? നടത്തി തന്നു. British introduced the railways in India in 1815 and it is considered as one of their most important contribution. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1850-ൽ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ റെയിൽവേ അവതരിപ്പിച്ചു. അത് ആരുടെ? ബ്രിട്ടീഷുകാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംവിധാനങ്ങളിൽ ഒന്നായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇനി പറയുന്നത് the railways affected the India economy in two ways. Two എന്ന് പറയുന്നുണ്ട് അല്ലെ? റെയിൽവേ ഇന്ത്യക്കാർക്ക് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അപ്പൊ അതാണ് പറയുന്നത് രണ്ട് കാര്യങ്ങള്. ഒന്ന്, it enable people to undertake long distance travel. എന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം എന്താ? ഒരുപാട് ദൂരെ സഞ്ചരിക്കാനുള്ള ഒരു ഒരു ഗതാഗതം അല്ലെങ്കിൽ ഒരു സഹായം നമുക്ക് ഇന്ത്യക്കാർക്ക് റെയിൽവേ തന്നിട്ടുണ്ട്. It speeds up commercialisation of Indian agriculture. നമ്മുടെ ഇന്ത്യൻ അഗ്രികൾച്ചറിന്റെ കൊമേഴ്സ്യലൈസേഷൻ ഒരുപാട് ഇന്ത്യൻ കാർഷിക വാണിജ്യവൽക്കരണത്തിന് എന്ത് ചെയ്തിട്ടുണ്ട്? സഹായിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് പറയാനുള്ള നമ്മുടെ ഇപ്പോൾ ഒക്യുപ്പേഷണൽ സ്ട്രക്ചർ കഴിഞ്ഞു, ഡെമോഗ്രാഫിക് സ്ട്രക്ചർ കഴിഞ്ഞു. ഇനി നമുക്ക് പറയാനുള്ള എന്താ പറയുക, നമ്മുടെ അതുപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ കഴിഞ്ഞു. നമുക്കിനി പഠിക്കാനുള്ളത് ഇമ്പാക്ട് ഓഫ് ബ്രിട്ടീഷ് റൂൾ ആണ്. നെഗറ്റീവ് നമുക്ക് പഠിക്കാനുണ്ട്, പോസിറ്റീവ് നമുക്ക് പഠിക്കാനുണ്ട്. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, അതാണ് NB അവിടെ ഇട്ടിട്ടുള്ളത്, എല്ലാ പ്രാവശ്യവും ചോദിക്കാറുണ്ട്. അപ്പൊ നമുക്ക് പോസിറ്റീവ് കാര്യങ്ങൾ നോക്കാം. ഇൻട്രൊഡക്ഷൻ ഓഫ് റെയിൽവേ, നമുക്കൊരു റെയിൽവേ അവർ കൊണ്ടുവന്നു അല്ലേ. അതുപോലെ തന്നെ കൃഷി, അഗ്രികൾച്ചർ എന്ന് പറയുന്നത് കൃഷിയാണ് നമ്മുടെ എന്ത് ഉപജീവന മാർഗം എന്ന് നമ്മളവിടെ പറഞ്ഞു. അപ്പൊ കൃഷി അവരെ എന്ത് വാണിജ്യവൽക്കരിച്ചു എന്ന് പറഞ്ഞാല് കൃഷിയെ ഒരു കച്ചവടമാക്കി എടുത്തു. ഡെവലപ്മെന്റ് ഓഫ് ഇൻഫ്രാസ്ട്രക്ചർ, എല്ലാ മേഖലയിലും അടിസ്ഥാന സൗകര്യങ്ങൾ അവരെ വികസിപ്പിച്ചെടുക്കാൻ ശ്രമിച്ചു. പ്രൊമോട്ടഡ് എഡ്യൂക്കേഷൻ, ഇന്ത്യയിലെ എല്ലാവർക്കും വിദ്യാഭ്യാസം കൊടുക്കാൻ വേണ്ടിയിട്ട് അവര് മുന്നോട്ട് നിൽക്കുകയാണ് ചെയ്തത്. അതുപോലെ എന്താ പറയുന്നത്, അടുത്തത് സോഷ്യൽ ചേഞ്ചസ് എന്ന് പറയുന്നുണ്ട് അല്ലെ. സോഷ്യൽ ചേഞ്ചസ് കൊണ്ടുവരികയാണ് അവർ ചെയ്തത്. ഇപ്പോൾ എക്സാമ്പിൾ നിങ്ങളോട് പറയുകയാണെങ്കിൽ ബാനഡ് സതി നിർത്തലാക്കി അല്ലെ, ബാൻ ചെയ്തു. സതി എന്ന് പറഞ്ഞ ഒരു സമ്പ്രദായം നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടായിരുന്നു, അത് അവര് ബാൻ ചെയ്തു. അതുപോലത്തെ സോഷ്യൽ ചേഞ്ചസ് ഒക്കെ നമ്മുടെ ഇന്ത്യയിലേക്ക് അവർ കൊണ്ടുവന്നു. അതുപോലെ ഇന്ത്യയെ യൂണിഫിക്കേഷൻ ഓഫ് ഇന്ത്യ, ഇന്ത്യ അവരെ ഏകീകരിക്കാനാണ് ചെയ്തത്. ഏകീകരിക്കുക എന്ന് പറഞ്ഞ ഒരു കാര്യമാണ് അവർ ചെയ്തത്. അതുപോലെ തന്നെ സ്ട്രോങ് ആൻഡ് എഫിഷ്യന്റ് അഡ്മിനിസ്ട്രേഷൻ, ഇന്ത്യയിലെ കൃത്യമായിട്ടുള്ള ഒരു ഭരണ സംവിധാനം കൊണ്ടുവന്നത് ആരാണ്? ബ്രിട്ടീഷുകാരാണ്. ഇത്രയും 7 പോയിന്റ് ആണ് നമ്മുടെ പോസിറ്റീവ് കാര്യങ്ങൾ, അവർ വന്നതുകൊണ്ട് നമുക്കുണ്ടായ നേട്ടങ്ങളാണ് ഇത് പറഞ്ഞത്. ഇനി നമുക്ക് പറയാനുള്ളത് നെഗറ്റീവുകളാണ് അല്ലെ. നമുക്ക് നോക്കാം. First one, economic backwardness due to the British over exploitation, poverty, unemployment etcetera. ഒരു സാമ്പത്തികമായിട്ടുള്ള പിന്നോക്കാവസ്ഥേനാണ് നമ്മളിവിടെ പറയുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രിട്ടീഷുകാരുടെ ഓവർ എക്സ്പ്ലോയിറ്റേഷൻ കാരണം എന്ത് സംഭവിച്ചു? ഇവിടെ ഒരു പ്രോവർട്ടി അല്ലെങ്കിൽ അൺഎംപ്ലോയ്മെന്റ് ഒക്കെ ഒരു കോമൺ ആയിട്ട് മാറി. രണ്ടാമത്തെ പോയിന്റോ ഇക്കണോമിക് സ്റ്റാഗ്നേഷൻ എന്ന് വെച്ചാല് സാമ്പത്തിക വളർച്ച മുരടിപ്പ് അവിടെ ഉണ്ടാവാൻ കാരണമായി. ഇത്രയും കാര്യമാണ് നമ്മുടെ നെഗറ്റീവിൽ പറയുന്നത്. അപ്പൊ നമ്മൾ ഇമ്പാക്ട്സുകൾ പോസിറ്റീവ് പറഞ്ഞു, അതുപോലെ നെഗറ്റീവും പറഞ്ഞു.
നമ്മുടെ ഈ ചാപ്റ്റർ ഇവിടെ കഴിഞ്ഞു. അപ്പം നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിച്ച കാര്യങ്ങൾ എന്തൊക്കെയാ? രണ്ട് ഒബ്ജക്റ്റീവ്സുകൾ പറഞ്ഞു. നമ്മുടെ ബ്രിട്ടീഷുകാരെ ഇന്ത്യയിലേക്ക് വരാനുണ്ടായ രണ്ട് കാരണങ്ങൾ പറഞ്ഞു. Indian economy during the pre British period പറഞ്ഞു. അതുപോലെ തന്നെ Indian economy during the colonial റൂൾസുകൾ നമ്മൾ പറഞ്ഞു. ബ്രിട്ടീഷുകാർ വരുന്നതിന് മുമ്പ് എന്താണ് സംഭവിച്ചതെന്ന് നമ്മൾ പറഞ്ഞു. ബ്രിട്ടീഷുകാർ വന്നതിന് ശേഷം അല്ലെങ്കിൽ അവർ ഭരിച്ചിരുന്ന സമയത്ത് എന്താ ഉണ്ടായതെന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ അഗ്രികൾച്ചർ സെക്ടർ നമ്മൾ പറഞ്ഞു, ജമീന്ദാർ സിസ്റ്റം നമ്മൾ പറഞ്ഞു, ഇൻഡസ്ട്രിയൽ സെക്ടർ പറഞ്ഞു, അതുപോലെ തന്നെ എന്താ പറയുന്നത് ഇന്ത്യൻ ഫോറിൻ സെക്ടറും നമ്മൾ പറഞ്ഞു. പിന്നെ പറഞ്ഞതാണ് ഡെമോഗ്രാഫിക് സ്ട്രക്ചർ, ഒക്യുപ്പേഷണൽ സ്ട്രക്ചർ, അതുപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ. പിന്നെ നമ്മൾ പറഞ്ഞതാണ് രണ്ട് ഇമ്പാക്ട്സുകൾ, പോസിറ്റീവ് ഇമ്പാക്ട്സും നെഗറ്റീവ് ഇമ്പാക്ട്സും. ഇത്രയും കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഇതൊന്നും വിട്ട് കളയരുത്. ഞാൻ നിങ്ങൾക്ക് നോട്ട് ഇത്രയും ക്ലിയർ ആയിട്ട് തന്നിട്ടുള്ളത് ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് ക്ലിയർ ആയിട്ട് ഒന്നില്ലെങ്കിൽ എഴുതിയെടുക്കുക, അല്ലെങ്കിൽ ക്യാച്ച് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ പഠിക്കുക. കാരണം ഈ ഒരു ചാപ്റ്റർ അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, അതുകൊണ്ടാണ് പറയുന്നത്.